നിവേദ്യം എന്ന മലയാള സിനിമയിലൂടെ ചലച്ചിത്ര ലോകത്തേക്ക് എത്തിയതാണ് നടി ഭാമ. മലയാള സിനിമയ്ക്ക് ലോഹിതദാസ് കൊടുത്ത നിവേദ്യമെന്നാണ് ഭാമയെക്കുറിച്ച് സിനിമാ പ്രേമികൾ പറയുക. രേഖിത കുറുപ്പ് എന്നാണ് ഭാമയുടെ യഥാർത്ഥ പേര്. സിനിമയിലെത്തിയ ശേഷമാണ് ഭാമയായി താരം മാറുന്നത്. നാടൻ ലുക്ക് കൊണ്ടും ഗ്രാമീണത തുളുമ്പുന്ന സംസാരം കൊണ്ടും ഭാമ മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയത് വളരെ പെട്ടെന്നാണ്. പിന്നീട് മലയാള സിനിമയിൽ ഒരുപിടി നല്ല സിനിമകൾ തന്നെ ഭാമ സമ്മാനിച്ചു. സിനിമയിലേക്ക് കടന്നു വന്നതിനു പിന്നാലെ കൈ നിറയെ അവസരങ്ങളും താരത്തെ തേടിയെത്തി. പിന്നീട് സിനിമയിൽ തിളങ്ങി നിൽക്കവേ അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തുകൊണ്ട് വിവാഹ ജീവിതം. എന്നാൽ അടുത്തിടെയാണ് താൻ സിംഗിൾ മദറാണെന്ന കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് താരമെത്തിയത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ഭാമ കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു സ്റ്റാറ്റസ് ഏറെ ചർച്ചയാവുകയാണ്. വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ പണം ആർക്കും നൽകിയും വിവാഹം ചെയ്യരുത്. നാളെ അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുപ്പിക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ ജീവനെടുക്കാൻ സാധ്യതയുള്ള ഇടത്തു നിന്നും എത്രയും വേഗം പോരുക, ഭാമ സ്റ്റാറ്റസ് പങ്കുവച്ചു. നിരവധി അഭിപ്രായങ്ങളാണ് സ്റ്റാറ്റസ് വൈറലായതോടെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അരുൺ ജഗദീഷുമായുള്ള വിവാഹത്തോടെ അഭിനയ മേഖലയിൽ നിന്നും താരം വിട്ടുനിന്നു. പിന്നീട് ഒരു മകളുടെ അമ്മയായി. ആ സന്തോഷവും താരം പങ്കുവച്ചു. എന്നാൽ ഇടയ്ക്കെപ്പോഴോ തനിക്ക് സിനിമ മിസ് ചെയ്യുന്നുണ്ടെന്ന് ഭാമ ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. പിന്നീട് സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമെല്ലാം തുറന്നു പറഞ്ഞിരുന്നു. ഒരിക്കൽ ഭർത്താവുമൊത്തുള്ള ചിത്രങ്ങൾ നീക്കം ചെയ്തതോടെയാണ് ഭാമയുടെ വിവാഹ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടോ എന്ന സംശയം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ ആരംഭിച്ചത്. അന്നൊന്നും പ്രതികരിക്കാത്ത ഭാമ പിന്നീട് ഇൻസ്റ്റഗ്രാമിൽ താനൊരു സിംഗിൾ മദറാണെന്ന് പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇക്കഴിഞ്ഞ വിഷുദിനത്തിൽ മകളുടെ ഒപ്പം കണിയൊരുക്കി കുഞ്ഞിന് വിഷുക്കൈനീട്ടം നൽകി താനിപ്പോൾ അനുഭവിക്കുന്ന സന്തോഷത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും ഭാമ കുറിച്ചു. ഭാമയുടെ ഏക മകളാണ് സ്കൂൾ വിദ്യാർത്ഥിനിയായ ഗൗരി പിള്ള. വിവാഹം കഴിഞ്ഞ ശേഷം ഭാമ പിന്നെ സിനിമയിലേക്ക് തിരികെ എത്തില്ല. പകരം വാസുകി എന്ന വസ്ത്ര ബ്രാൻഡുമായി ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഭാമ ഒരു സംരംഭകയായി മാറുകയായിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.